മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാതല യൂത്ത് മാർച്ച് സമാപനം ഡിസംബർ ഇരുപതിന് പൊന്നാനിയിൽ നടക്കും. സമാപന സമ്മേളനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ malappuram ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂരിലെ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് ഡിസംബർ ഇരുപതിന് പൊന്നാനിയിൽ സമാപിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കാൽനടയായി സഞ്ചരിച്ചാണ് യാത്ര പൊന്നാനിയിലെത്തുന്നത്. യൂത്ത് മാർച്ചിന്റെ malappuram ജില്ലാ സമാപന സമ്മേളനം Ponnani M I boys school ഗ്രൗണ്ടിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, doctor N K Muneer, youth league സംസ്ഥാന president Munavarali Shihab Thangal, general secretary P K Firoz, Shafi Parambil M L A, Muslim League ദേശീയ സംസ്ഥാന നേതാക്കൾ, എം എൽ എമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
ഈ ഇന്നിപ്പോൾ നമ്മളോട് ഒരുമിച്ചത് സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും നടത്തുന്ന യാത്രയുടെ ഭാഗമായി malappuram ജില്ലയിലും അതിന് യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ഒന്നാം തീയതി ജില്ലയുടെ കിഴക്കേയറ്റമായ വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച് പൊന്നാനിയിൽ ഇരുപതാം തീയതി സമാപിക്കുകയാണ്. സമാപന സമ്മേളനം പൊന്നാനിയിലാണ്. ഇന്ന് ആ ജാഥ തവനൂർ മണ്ഡലത്തിലാണ് എത്തുന്നത്. നാളെ ജാഥ വിശ്രമത്തിലാണ്. ഈ ജാഥയിൽ ഉയർത്തുന്ന മുദ്രാവാക്യം ദേശീയ പ്രാധാന്യമുള്ള രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്. ഒന്ന് വർഗീയ വിദ്വേഷത്തിനെതിരെ, ഒന്ന് ദുർഭരണത്തിനെതിരെ. ദേശീയ തലത്തിലെടുത്ത് പരിശോധിച്ചാലും സംസ്ഥാന തലത്തിൽ പരിശോധിച്ചാലും ഈ രണ്ടും ഈ രാജ്യത്ത് ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വളരെ പ്രസക്തമായ രണ്ട് കാര്യമാണ്. ഒരു ഭാഗത്ത് വർഗീയ ധ്രുവീകരണം നടക്കുന്നു, ഒരു ഭാഗത്ത് അഴിമതിയും കെടുകാര്യസ്ഥയും കൊണ്ട് ദേശീയ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും നടക്കുകയാണ്. ഈ രണ്ട് മുദ്രാവാക്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
വൈകിട്ട് മൂന്ന് മണിക്ക് ചമ്രവട്ടം ജംഗ്ഷനിലെ ജുമാ മസ്ജിദിന് മുന്നിൽ ഉദ്ഘാടന സമ്മേളനവും നാല് മണിക്ക് യുവജന റാലിയും ആരംഭിക്കും. ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരുടെ പരേഡ് റാലിക്ക് മുൻപിൽ അണിനിരക്കും. യൂത്ത് മാർച്ചിന്റെ സമാപന സമ്മേളനവും റാലിയും വൈറ്റ് ഗാർഡ് പരേഡും വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും മണ്ഡലത്തിൽ പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അഷ്റഫ് കോക്കൂർ, പി പി യൂസുഫ് അലി, ഫൈസൽ ബാഫക്കി തങ്ങൾ, ഷബീർ B M, C M Yusuf എന്നിവർ പങ്കെടുത്തു. N C V news Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.